വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വചനം പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിധിക്കപ്പെടാതിരിക്കാൻ നമ്മളും ആരെയും വിധിക്കാതിരിക്കാൻ പരിശ്രമിക്കണം. നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ തെറ്റാണ് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കുറവുകൾ പറയുക, മറ്റുള്ളവരെ വിധിക്കുക എന്നുള്ളത്. സങ്കീർത്തന പുസ്തകം 34-ാം അധ്യായം 12ഉം 13ഉം വചനം പഠിപ്പിക്കുകയാണ്. ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ, തിന്മയെന്ന നാവിനെയും വ്യാജ ഭാഷ എന്ന അധരങ്ങളെയും സൂക്ഷിച്ചുകൊള്ളൂ എന്ന്. ഇവിടെ വചനം മനസ്സിലാക്കി തരികയാണ്, നാം മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് അവരെ വിധിക്കാതെ അവരുടെ കുറ്റങ്ങളും കുറവുകളും ക്ഷമിച്ച് അവരുടെ നല്ല വശത്തെപ്പറ്റിയും അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെയും പറ്റി സംസാരിക്കാൻ നമുക്ക് സാധിച്ചാൽ, അതിനുള്ള കൃപ ദൈവം നമുക്ക് തരികയും ചെയ്താൽ നമ്മുടെ തെറ്റുകളും ദൈവം ക്ഷമിക്കും. അതിനുള്ള കൃപയ്ക്കായി നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമെന്ന് വചനം ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വചനം 2 മുതൽ ഈശോ നമ്മെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ അളക്കുന്ന അളവുകൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. അതായത് ക്ഷമ, കരുണ, സ്നേഹം, നീതി, നന്മ എന്നീ അളവുകൊണ്ട് നാം അളക്കാൻ ശ്രമിക്കണം. അതിനുള്ള കൃപയ്ക്കായി നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്കും ആ അളവുകൊണ്ട് തന്നെ ദൈവത്തിൽ നിന്ന് അളന്നു കിട്ടാൻ നാം യോഗ്യരായി മാറും എന്നിവിടെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. വചനം 3 പഠിപ്പിക്കുകയാണ്, നാം മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നതിനേക്കാൾ അധികമായിട്ട് നമ്മുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. നമ്മുടെ തെറ്റുകുറ്റങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും തിരുത്താതെ മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടുപിടിക്കുകയും അതിനെ തിരുത്താൻ പരിശ്രമിക്കുകയും ചെയ്തിട്ട് കാര്യമില്ല. സ്വന്തം തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും എടുത്തു മാറ്റുമ്പോഴാണ് നാം വിശദീകരിക്കപ്പെടുന്നത്. മറ്റുള്ളവരുടെ തെറ്റുകൾ തിരുത്താനുള്ള കാഴ്ചയും ജ്ഞാനവും അറിവും നമുക്ക് അപ്പോഴാണ് ലഭിക്കുന്നത്. അതിനാൽ സ്വന്തം തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിച്ച് അവ തിരുത്തി അതിനുശേഷം മറ്റുള്ളവരുടെ തെറ്റുകൾ തിരുത്താൻ പരിശ്രമിക്കണം. അതിനുള്ള കൃപയ്ക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. വചനം 6 പഠിപ്പിക്കുകയാണ്, വിശുദ്ധമായവ നായ്ക്കൾക്ക് കൊടുക്കരുത്. അതായത് വിശുദ്ധമായവ ദുരുപയോഗം ചെയ്യാനും നശിപ്പിക്കാനും അനുവദിക്കരുത്. നമുക്ക് ദൈവികാനുഗ്രഹം നേടിത്തരുന്ന വിശുദ്ധമായ കാര്യങ്ങൾ അവ നശിപ്പിച്ച് കളയാനും ദുരുപയോഗം ചെയ്യാനും ഇട്ടുകൊടുക്കരുത് എന്ന് വചനം വ്യക്തമായി പഠിപ്പിക്കുന്നു. ജ്ഞാനത്തിൻ്റെ പുസ്തകം 6-ാം അധ്യായം 10-ാം വചനം പഠിപ്പിക്കുകയാണ്, വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവൻ വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. അവ നശിപ്പിക്കാനായി ദുരുപയോഗം ചെയ്യാനായി വിട്ടുകൊടുക്കരുതെന്ന് ഈശോ ഈ വചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. മറ്റുള്ള തെറ്റുകളും കുറ്റങ്ങളും പറഞ്ഞ് മറ്റുള്ളവരെ വിധിക്കാതെയും മറ്റുള്ളവരോട് ക്ഷമയോടും കരുണയോടും വർത്തിച്ച് അവരുടെ നന്മ സംസാരിക്കാനും സ്വന്തം തെറ്റുകൾ കണ്ടുപിടിക്കാൻ ശ്രദ്ധിക്കുകയും അവ തിരുത്തി മറ്റുള്ള തെറ്റുകൾ തിരുത്താനുള്ള ജ്ഞാനം ലഭിക്കാനുള്ള കൃപയ്ക്കാ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുകയും അവ നശിപ്പിക്കാനും ദുരുപയോഗം ചെയ്യാനും വിട്ടുകൊടുത്ത് നമുക്ക് കിട്ടേണ്ട ദൈവികാനുഗ്രഹം നഷ്ടപ്പെടുത്താതിരിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ചാനൽ നല്ലതെന്ന് തോന്നുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.